അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. VANITHA NILAV Quranic solutions എന്ന ഇസ്ലാമിക് ചാനലിൽ ഇന്ന് നമ്മൾ നോക്കുന്നത്, നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകുമല്ലേ? ആ ആഗ്രഹങ്ങളൊക്കെ നേടിക്കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഇതൊക്കെ ചെയ്ത് നടക്കുന്ന ആളുകളുമാണല്ലേ? പക്ഷേ ചില സമയത്ത് നമുക്കിതൊന്നും ഓതാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ അവർക്കും അശുദ്ധിയുള്ള സമയത്താണെങ്കിൽ കൂടെ ഈ ഒരു അമല് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു അമലിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ആവശ്യത്തെ റബ്ബ് പൂർത്തീകരിച്ച് തരും. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ടില്ല ചെയ്തവരൊക്കെയും ഞങ്ങൾക്ക് ഉത്തരം കിട്ടി ഉത്തരം കിട്ടി എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്ന ശക്തമായിട്ടുള്ള ഒരു അമല് തന്നെയാണ്, ഒരു കനലാണ് ഈ ഒരു അമല്. കനലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീറി നീറി പുകഞ്ഞ് ആളിക്കത്തുന്ന ഒരു സലാത്തെന്ന് പറയുമല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ നടക്കൂല, എൻ്റെ ജീവിതം ഇനി രക്ഷപ്പെടൂല, ഞാനിങ്ങനെ ജീവിച്ച് മരിച്ച് പോവുമായിരിക്കും എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് റബ്ബ് സുബ്ഹാനഹു തആലാക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കണമെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് മതി, ഒരു സെക്കൻഡ് മതി. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രതീക്ഷ കൈവിട്ട് പോകുന്ന സമയത്ത് ഈ ഒരു അമലിനെ ചെയ്തിട്ടുണ്ടെങ്കിൽ റബ്ബ് സുബ്ഹാനഹു തആല ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ എത്രത്തോളം വിശ്വാസത്തിലാണ് പടച്ചോ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു അമലിനെ ചെയ്തിട്ടുള്ളത്, അത്രത്തോളം ഫലവത്തായിട്ടുള്ള രീതിയിൽ ഇതിൻ്റെ ആ ഒരു പ്രതിഫലം, ഇതിൻ്റെ ആ ഒരു അനുഗ്രഹം റബ്ബ് സുബ്ഹാനഹു തആല നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ കാണിച്ചു തരും. അപ്പം അത്രയും ഉറപ്പായിട്ടുള്ള ഒരു അമലാണിത്. ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. പരിശുദ്ധമായിട്ടുള്ള ഈ ഒരു റജബ് മാസത്തിൻ്റെ ഓരോ ദിവസങ്ങളും അത്രയേറെ പുണ്യമായിട്ടുള്ള സമയങ്ങളാണ്. നിങ്ങൾ ആരും തന്നെ നഷ്ടപ്പെടുത്തി കളയാതെ ഇത്തരം അമലുകളെ നിങ്ങളുടെ ജീവിതത്തിലെ, നിങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും അടുത്തവർക്ക്, അതേപോലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം എന്ന് തോന്നുന്നവരിലേക്ക് ഈ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെയും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക കൂടെ ചെയ്യുക. കാരണം ഇതിനർഹതപ്പെടുന്നവരിലേക്ക് ഇത് എത്തിച്ചേരാനാണ്. ഇൻഷാ അള്ളാഹ് നമുക്കതിലേക്ക് കടക്കാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തീ തന്നെയാണ്. കാരണം എത്രയോ ആളുകൾ ഞാനിനി എക്സിറ്റ് അടിച്ച് നാട്ടിലേക്ക് പോരുകയാണ്, എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു കരകയറലുണ്ടാകൂല, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയൂല എന്ന് വിചാരിച്ചിടത്ത് നിന്ന് ഒന്നിങ്ങന്ന് തുടങ്ങാന്ന് പറയുമല്ലോ, അത്തരത്തിൽ അവരുടെ ജീവിതം നല്ല ഹൈ സാലറിയുള്ള ജോബ് വരെ കിട്ടിയിട്ട് വന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ടുള്ള കമൻസുകളുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വലിയൊരു സമാധാനമാണ് മനസ്സിൽ. കാരണം നമ്മുടെ സലാത്തുകൾ കൊണ്ട് ഇത്രയേറെ മഹത്വമുണ്ടല്ലോ, നമ്മുടെ സലാത്തുകളൊന്നുമല്ല എന്ന് പറഞ്ഞ് നടക്കുന്നവർക്ക് മുമ്പിൽ ഇത്തരം അമലുകൾ ചെയ്തിട്ട് അതിൻ്റെ ഫലം കണ്ട് ഇത്തരത്തിൽ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ചെയ്യുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്.
എന്നാലും അതിന്റെയൊക്കെ അടിയിൽ വന്നിട്ട് തെറി കമൻസ് ഇടാനും അതേപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതാനും ഒരുപാട് ആളുകളുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കണില്ല. പക്ഷെ ഒരു കാര്യം പറഞ്ഞു തരാം. ഈ ഒരു പരിശുദ്ധമായിട്ടുള്ള റജബ് മാസത്തിന്റെ ഓരോ ദിവസത്തിൽ നിങ്ങൾ ഏതൊരു ദിവസമാണ് ഈ ഒരു അമലിനെ കാണുന്നത്, അന്നേ ദിവസം നിങ്ങൾ നിയ്യത്ത് വെച്ച് തുടങ്ങിയാൽ മതി. എന്റെ കാര്യം റബ്ബ് ഏറ്റെടുക്കും എന്നൊരു വിശ്വാസം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾ മുറുകെ പിടിച്ച് ചെയ്ത് നോക്കിക്കോളിയും. ഫലം ഉറപ്പാണ് എന്ന് ഞാൻ പറയുന്നത് വെറുതെയല്ല, അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം ഓരോരുത്തരും ഈ ഒരു അമൽ ചെയ്തിട്ട് ഇത്താ ഞാൻ വിശ്വസിച്ചിട്ടില്ല ഇത്തരത്തിൽ എന്റെ കാര്യം നടക്കും എന്നുള്ളത്, ഇത്താ ഞാൻ ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യമാണ് എന്റെ കാര്യം നടന്ന് കിട്ടും എന്നുള്ളത്, എന്റെ കടം വീടി കിട്ടും എന്നുള്ളത്, എന്റെ മകൻക്ക് വിവാഹം റെഡിയായി കിട്ടും എന്നുള്ളത്. ഇത്തരത്തിൽ ഓരോരുത്തർ വന്ന് കമൻറ്റ് ചെയ്യുമ്പോഴും കാണുമ്പോൾ വല്ലാത്തൊരു സമാധാനമാണ്. റബ്ബേ, അവർക്കൊക്കെ അനുഗ്രഹം നൽകിയതുപോലെ ഒരുപാട് വീടില്ലാത്ത ആളുകളുണ്ട്, ഒരുപാട് ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ വകയില്ലാത്ത ആളുകളുണ്ട്, അവർക്കൊക്കെ നീ അനുഗ്രഹം നൽകണേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പറയാണ്, കഴിയുന്ന ആളുകൾ മനസ്സ് അർപ്പിച്ച് മനസ്സിൽ അത്രത്തോളം പടച്ചോനിൽ വിശ്വസിച്ച് ഈ സ്വലാത്ത് നിങ്ങളാണ് ചൊല്ലിക്കോളി. നിങ്ങളുടെ എന്താവശ്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അത് റബ്ബ് സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നടത്തി തന്നിട്ടുണ്ടാകും. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു അമൽ നിങ്ങൾ ചെയ്ത് തുടങ്ങുമ്പോൾ ഒരാളോടും മനസ്സിലൊരു ദേഷ്യമില്ലാതെ, ഒരാളോടും മനസ്സിലൊരു കുശുമ്പില്ലാതെ, ഒരാളോടും മനസ്സിലൊരു വൈരാഗ്യമില്ലാതെ വേണം നിങ്ങൾ ഈ ഒരു അമലിന് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പടച്ചോനോട് തൗബ ചെയ്ത് റബ്ബേ എനിക്ക് പുറത്ത് തരണേ എന്ന് പറഞ്ഞിട്ട് മാത്രം ഈ ഒരു അമലിന് നിങ്ങളിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെ കാണുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മൾ ഓരോ തവണ കരയുമ്പോഴും ആ കണ്ണീര് റബ്ബ് കാണുന്നുണ്ട്. ആ കണ്ണീരിന് ഇന്നല്ലെങ്കിൽ നാളെ റബ്ബ് നമുക്കൊരു ഉത്തരം നൽകും. നമ്മളുടെ കണ്ണിൽ നിന്ന് നമ്മുടെ കാരണത്താലല്ലാതൊരു കണ്ണുനീര് വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു തആല നൽകും. നമ്മളെ കുറ്റപ്പെടുത്താൻ ആളുകളുണ്ടാകും, ഒറ്റപ്പെടുത്താൻ ആളുകളുണ്ടാകും. അതേപോലെ തന്നെ കുടുംബങ്ങൾക്കിടയിൽ നമ്മൾ ഒറ്റപ്പെടുത്തുന്ന ആളുകളുണ്ടാകും. അതൊക്കെ നിങ്ങൾ വിട്ടേക്കുക, ഒക്കെ പടച്ചോൻക്ക് വിട്ടുകൊടുക്കുക. എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ, ഇനി അവന് കാണുന്നുണ്ട്, ഞാനൊന്നും ആരോടും പറയണില്ല, എന്റെ ആവശ്യങ്ങളെ, എന്റെ ഇടങ്ങേറുകളെ, എന്റെ പ്രയാസങ്ങളെ ഞാൻ പടച്ചോനോട് പറയുകയാണെന്ന് പറഞ്ഞിട്ട് ആ പടച്ചോൻക്കാണ് വിട്ടുകൊടുക്കുക. അതിന്റേതായിട്ടുള്ള സമയത്ത് അത് പടച്ചോന് നമുക്ക് നൽകുന്നതായിരിക്കും. എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ നമ്മൾ കരഞ്ഞിട്ടുള്ളത് ആ ആവശ്യം റബ്ബ് നമുക്ക് നൽകിയിട്ടുണ്ടാകും. ആ ഒരു കാര്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ ഒരു അമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇൻഷാ അള്ളാഹ് അതേതാണെന്ന് നമുക്കൊന്ന് നോക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഅലിക വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹക്കി ബിൽ ഹക്ക് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പരിശുദ്ധമായിട്ടുള്ള സ്വലാത്തുൽ ഫാത്തിഹ്.
ഈ സ്വലാത്തുൽ ഫാത്തിഹിനെ 6666 തവണ, എണ്ണം തെറ്റാതിരിക്കുക, 6666 തവണ നല്ല രീതിയിൽ മനസ്സിൽ അടിയുറച്ച് നിയ്യത്ത് വെച്ചിട്ട് എൻ്റെ കടങ്ങൾ പടച്ചോൻ വീട്ടാനുള്ള വഴി ഈ റമളാൻ കഴിയുമ്പോഴേക്കാണ് കാണിച്ചു തരും എന്ന് നിങ്ങളാണ് നിയ്യത്ത് വെച്ചോളി. എന്നിട്ട് ഇതിനെ നിങ്ങൾ നല്ല രീതിയിൽ മനസാന്നിധ്യത്തോടു കൂടെ ചൊല്ലി തുടങ്ങിക്കോളിയും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇത് ചൊല്ലുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരിക്കലും മറ്റൊരാളോട് സംസാരിക്കുന്ന രീതിയിൽ, മറ്റൊരാളോടൊരു കാര്യം പറയുന്ന രീതിയിൽ, അതേപോലെ തന്നെ പുറത്തിരുന്നിട്ട്, അതായത് നമ്മളെ കുടുംബക്കാർ, അത് നമ്മളെ ഉമ്മ ഉപ്പ മക്കളൊക്കെ കൂടെ കുത്തിരുന്ന് വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ ചെന്നിട്ട് ഈ സലാത്തുകളൊന്നും ചെല്ലാതിരിക്കുക. എങ്ങനെ ചെല്ലുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഞാൻ ഇത്ര ചെല്ലും എന്ന് നമ്മളൊരു കണക്ക് വെക്കുക, എന്നിട്ട് നമ്മളത് ചൊല്ലുക. അതേപോലെ തന്നെ ഇത് ചൊല്ലുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് അതേപോലെ തന്നെ മനസ്സാന്നിധ്യത്തോടു കൂടെ ഞാൻ ഈ ചെല്ലണ സലാത്തിൻ്റെ റബ്ബ് കേൾക്കണുണ്ട്, എൻ്റെ റസൂലിൻ്റെ സലാത്താണ് ഞാൻ ഈ ചെല്ലണത്, വിജയത്തിൻ്റെ സലാത്താണ് ഞാൻ ഈ ചെല്ലണത്, അപ്പം ഇതിനൊരു ഉത്തരം എൻ്റെ റബ്ബ് എനിക്ക് തരും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കെ നമ്മൾ ഈ ഒരു അമല് ചെയ്യുക. ഇത്തരത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫലം തീർച്ചയായിട്ടും നമ്മുടെ കൺമുമ്പിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് കാണിച്ചു തരും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. കടമുള്ള ആളുകളുണ്ടാവില്ലേ നമുക്കിടയിൽ? എത്രയോ ആളുകൾ ഭർത്താവിനൊക്കെ ലക്ഷക്കണക്കിലാണ് ഇത്ത കടം. ഈ ഇടെ ഒരു സഹോദരി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ അങ്ങോട്ട് വീട്ടുകാർ ഗോൾഡൊക്കെ വാങ്ങിച്ച് വെച്ചു, ഇപ്പോൾ ഒരു 10-15 വർഷമാവാനായി, ഇപ്പോൾ എന്നെ മൊഴി ചൊല്ലുന്ന വക്കിലാണ്, ആ ഒരു ഗോൾഡ് പോലും അവർ തിരിച്ചു തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇടങ്ങേറായി നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആ ഒരു ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു അമലിനെ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അതേപോലെ തന്നെ കുടുംബങ്ങളിലെ വിള്ളലുകൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ജോലിയിലെ പ്രശ്നങ്ങൾ, വിവാഹം റെഡിയാകാത്ത ആളുകൾ, വിവാഹം റെഡിയായത് തന്നെ നല്ല രീതിയിൽ ജീവിച്ച് പോരുമായിരുന്നു, അതിൽ വന്നിട്ടുള്ള തകരാറുകൾ, ഉമ്മയും ഉപ്പയും തമ്മിൽ മിണ്ടണില്ല, മക്കളും മാതാപിതാക്കളും തമ്മിൽ മിണ്ടണില്ല, ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും നമുക്ക്. നമ്മുടെ കാര്യം അത് നമുക്ക് മാത്രമുള്ള അറിയാം. ആ കാര്യം എന്താണെങ്കിലും അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെങ്കിലും അതിൻ്റെ കാര്യകാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും പടച്ചോൻക്കറിയാം. എങ്കിലും നമ്മൾ നമ്മുടെ ആ ഒരു നാവാലെ, നമ്മുടെ ആ ഒരു മനസ്സാലെ പടച്ചോനോട് പറയുക, നമ്മുടെ കാര്യം, നമ്മുടെ ഒരു ഉദ്ദേശം, നമ്മളുടെ ആ ഒരു ആഗ്രഹം പടച്ചോനെ കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾ ഈ ഒരു അമല് ചെയ്ത് നോക്കും ചെയ്തിട്ടുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിൽ എത്ര വലിയ കാര്യമാണെങ്കിലും അത് പടച്ചോന് ഈ പടപ്പുകളൊക്കെ പറഞ്ഞോട്ടെ നടക്കൂല എന്നുള്ളത്. പക്ഷേ പടച്ചോനെന്ന് പറഞ്ഞിട്ടൊരു ശക്തി ഉണ്ടെങ്കിൽ, ഈ ഒരു അമലും നല്ല രീതിയിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് ഹൈറായിട്ടുള്ള രീതിയിൽ തന്നെ നടന്നു കിട്ടിയിട്ടുണ്ടാകും. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നഷ്ടപ്പെടുത്താതിരിക്കുക. പരിശുദ്ധമായിട്ടുള്ള റജബിൻ്റെ മാസത്തിലെ ഓരോ ദിവസങ്ങളിലും ഓരോ പ്രത്യേകതകളുണ്ടെന്നറിയുമല്ലോ. ആ പ്രത്യേകതകൾ മനസ്സിലാക്കിയിട്ട് ഓരോ ഇബാദത്തുകളും നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം. പുതിയൊരു വിഷയവുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഖൈറും ഹലാലും ആയിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെയും സാധിപ്പിച്ചു തരട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.